Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് പുതിയതായിട്ടുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് തീപ്പെട്ടിയാണ്. ഇനി ഞാൻ 2 ബേ ലീഫ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ എണ്ണയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് വേപ്പെണ്ണയോ കടുകെണ്ണയോ ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത് നല്ല റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ എണ്ണയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള തീപ്പെട്ടിയുടെയും ബേ ലീഫിൻ്റെയൊക്കെ എസൻസ് നന്നായിട്ട് ആ എണ്ണയിലേക്ക് ഇറങ്ങി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് ഇത് എണ്ണയിലേക്ക് ലയിച്ച് ചേരും. ഈ സമയത്ത് നമുക്ക് ഈ തീപ്പെട്ടിയും ബേ ലീഫും ഒന്ന് എടുത്തു മാറ്റാം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മൺചിരാതിലേക്ക് 2 കർപ്പൂരം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചൂട് കാരണം തന്നെ നമ്മളുടെ കർപ്പൂരം നന്നായിട്ട് അതിൽ മിക്സായി വരും കേട്ടോ. ഇനി ഒരു തിരിയും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ മഴക്കാലത്ത് ഏറ്റവും വലിയ ശല്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് കൊതുക്. കൊതുക് മൂലം ഈ കാലാവസ്ഥയിൽ വളരെയധികം മാരകമായ അസുഖങ്ങളൊക്കെ പകർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൺചിരാതെ ഒരു 2-3 എണ്ണത്തിൽ എണ്ണ നിറച്ചതിന് ശേഷം നമ്മളിത് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുക് മൂലമുണ്ടാകുന്ന ശല്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കൊതുക് മാത്രമല്ല, ഈച്ച കൊച്ചീച്ചയൊക്കെ വരുന്നത് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ വാഴക്കുലയ്ക്ക് വെട്ടി വെക്കുന്ന സമയത്ത് ഇത് ചെറുതായിട്ട് മുകളിലൊക്കെ ഒന്ന് പഴുത്ത് വരുന്നുണ്ട്. എല്ലാം മുഴുവനായിട്ട് നമുക്കൊരേ സമയത്ത് തന്നെ പഴുത്ത് വരാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് വെട്ടി വെച്ചിട്ട് 2 ദിവസമായിട്ടുണ്ട് കേട്ടോ. ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ടും ഒറ്റയടിക്ക് പഴുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വെളുത്തുള്ളി തോലോട് എടുത്തു കൊടുത്തതിന് ശേഷം രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് ഈ വാഴക്കുലയുടെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പഴമൊക്കെ പെട്ടെന്ന് നമുക്ക് മുഴുവനായിട്ട് പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പാവും കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് തൂക്കി വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ തൂക്കി വയ്ക്കുന്ന സമയത്ത് അടിയിലുള്ള പഴമൊന്നും കേടാവാതെ നന്നായിട്ട് നമുക്ക് ലാസ്റ്റ് വരെയും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ കാണിച്ചിട്ടുള്ളത് മെഴുകുതിരി പഴത്തിലാണ്. നിങ്ങൾക്ക് ഏത് പഴത്തിലും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്കിതുപോലെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു യൂറിയ ബാഗിൽ ഇട്ട് കൊടുത്ത് ചന്ദനത്തിരി എന്തെങ്കിലും കത്തിച്ച് കുറച്ച് പുകയാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് പഴങ്ങളൊക്കെ പഴുത്ത് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു രമ്പ ഇലയാണ് കേട്ടോ. അപ്പോൾ കുറേ കമൻസ് എനിക്ക് വന്നിരുന്നത് എന്താണ് എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഇല ഇതുപോലെയാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് നമ്മളുടെ നോൺ വെജ് കറികളിലും അതുപോലെ തന്നെ ഗീ റൈസ്, ബിരിയാണി, പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പുട്ടുകുടത്തിലിട്ട് കൊടുത്താലൊക്കെ അടിപൊളി സ്മെല്ലും ടേസ്റ്റും തന്നെയാണ്. അപ്പോൾ ഈ ഇലയാണ് കേട്ടോ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ഇലയുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടമാവുന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഇലയ്ക്കുള്ളത്. ഏത് കാലാവസ്ഥയിലും നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു ചെടി കൂടിയാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ വീട്ടിൽ പുതിന കുറേ അധികം കൊണ്ടുവന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒരു 2 തണ്ട് മൂത്തതെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു വെള്ളത്തിൽ പുതിന ഉണ്ടാവോ ഇല്ലയോ എന്ന്. അപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൊരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നന്നായിട്ടിത് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ട്രൈ ചെയ്യാൻ നോക്കിയത് കൊണ്ട് തന്നെ രണ്ടേ രണ്ട് മാത്രമേ ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് ഇത് മുള പൊട്ടി വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ വെള്ളം മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലത്ത് നമ്മളിത് മുറ്റത്തൊക്കെ നട്ട് വളർത്തിയാൽ അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഈ രീതിയിൽ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ആ ജനലിൻ്റെ അരികിൽ സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്തൊക്കെ ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള പുതിന നല്ല ഫ്രഷ് ആയിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും മരുന്നൊന്നുമില്ലാത്തയും നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറച്ചധികം മീനൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് കുറച്ചാണെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. എന്നാൽ കുറച്ചധികം കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് കൈയൊന്നും വേദനിക്കാതെ അധികം സമയം പാഴാക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ മത്തിയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കത്തി വെച്ചിട്ട് ഇതിൻ്റെ വാലും മുകളിലുള്ള ചിറകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് സോഡയുടെ മൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഇതിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കൈ വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് അതിൻ്റെ ചെതുമ്പലൊക്കെ പോകുന്നുണ്ട്. സോഡയുടെ മൂടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ആ ചെതുമ്പൽ നിൽക്കുന്നുണ്ട്, തെറിച്ചൊന്നും പോകുന്നില്ല. വൈകുന്നേരങ്ങളിലൊക്കെ മത്തി കൊണ്ടുവരുന്ന സമയത്ത് നമുക്കതൊന്ന് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ നല്ല പാടായിരിക്കും. അത് നമ്മളുടെ ദേഹത്തൊക്കെ ആയാൽ വല്ലാത്തൊരു സ്മെല്ലുമായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ഈ സോഡ മൂടി വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ദേഹത്തൊന്നും ഒരു തുള്ളി പോലും ആവില്ല. ഇതിൻ്റെ ചെതുമ്പലും കാര്യങ്ങളൊക്കെ ഈ മൂടിയിൽ തന്നെ തങ്ങി നിൽക്കുന്നതാണ്. നന്നായിട്ട് ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഇത് പഴകിയിട്ട് പൊട്ടിപ്പോയതൊന്നുമല്ല. ഈ സമയത്ത് ഇതുപോലെ ആയിരിക്കും മീൻ ഉണ്ടാവുക. ഈ പഞ്ഞി വരുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും നമ്മളുടെ മത്തി.
അപ്പോൾ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ തന്നെ കാണുന്നുണ്ടാവും എത്ര പെട്ടെന്നാണ് ഞാനിത് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വലിയ ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ മത്തിയൊക്കെ കുറച്ചധികം തന്നെ കൊണ്ടുവരികയാണെങ്കിൽ കത്തിയൊന്നും അധികം ഒന്നും ഉണ്ടാവില്ല നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഇതുപോലെ നമ്മൾ ഒരാളിങ്ങനെ ഇതുപോലെ ചെതുമ്പലെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ എത്ര കിലോ മീനും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മീനിൻ്റെ ചെതുമ്പലും ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ വെച്ചിട്ട് എവിടെയും തെറിക്കാതെ നമുക്ക് ഈ സോഡാ മൂടി വെച്ചിട്ട് തന്നെ മീൻ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഇതുപോലുള്ള സോഡാ മൂടി ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിന്നെ നിങ്ങൾ എപ്പോഴും ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയുള്ളൂ. ഈ സോഡാ മൂടിക്ക് പകരമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിരട്ടയുടെ പീസ് ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ എഡ്ജസൊക്കെ നല്ല ഷാർപ്പായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ മീനിൻ്റെ ചെതുമ്പലും ഈ രീതിയിലൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ചെതുമ്പൽ മാറ്റിയതിന് ശേഷം ഞാൻ അതിൻ്റെ വാലും ചിറകും ഒക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ ക്ലീനാക്കി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് നമ്മളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ പഞ്ഞിയും കൂടെ ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ മീനിൻ്റെ പഞ്ഞി, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് മാറ്റിയിട്ടുള്ളത്. അത് ഫ്രൈ ആക്കി എടുക്കാനായാലും കറിയിലിട്ട് കഴിക്കാനായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മത്തിയുടെ മുള്ളും കൂടെ ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളതാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ മത്തിയിലധികം മുള്ളൊന്നുമില്ലാതെ നമുക്ക് മക്കൾക്ക് സേഫ്റ്റി ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ മത്തി വാങ്ങിച്ച് ഒന്ന് കറി വെച്ചും ഫ്രൈ ചെയ്തും ഒന്ന് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ മീനിൻ്റെ തലയൊന്നും എടുക്കുന്നില്ല, അതൊക്കെ ഒന്ന് എടുത്തതിന് ശേഷമാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ മീനും ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മീനും ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്. കഴുകിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് ഉപ്പിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ മീനിൻ്റെ വഴുവഴുപ്പൊക്കെ നമുക്ക് കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ഉപ്പിട്ട് കഴുകുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാനിവിടെ കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ കഴുകിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്തതിന് ശേഷം കഴുകിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതിൻ്റെ സ്മെല്ലൊക്കെ നമുക്കൊരു പരിധി വരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം കയ്യിൽ വല്ലാത്തൊരു സ്മെല്ലുണ്ടാവും. ആ സമയത്ത് കുറച്ച് പേസ്റ്റ് എടുത്ത് നമ്മൾ കൈ കഴുകുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിലും ആ സ്മെല്ല് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.